ആറ്റം ബോംബ് കണ്ടുപിടിച്ച വിദ്വാനല്ലേ ഇവിടുത്തെ പ്രസിഡന്റ്? മിസൈൽ മാൻ. നിങ്ങളുടെ മിസൈൽ അയച്ചാല് അവിടെ ഉള്ളവർക്കൊക്കെ ഉമ്മ വയ്ക്കുക എന്നാ ചെയ്യുന്നത്. പറ. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇതിൽ ഏറ്റവും കേരള ഇന്ത്യയിലെ ഏറ്റവും എന്താണ് മഹാനായ പ്രസിഡന്റ് എന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇരട്ട പേരാ മിസൈൽ മാൻ. അത്രയും ദ്രോഹമൊന്നും ഒരു കഞ്ചാവ് വലിച്ചതിനും.
ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ടുള്ള doctor A P J Abdul കലാമിനെ കുറിച്ച് ഇത്രയും മോശമായിട്ട് പറഞ്ഞ ഈ നായിന്റെ മോനോടും ഇവന്റെ ഫാൻസിനോടും രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അതെനിക്ക് മോശമായി പോകും. ഇന്ത്യയുടെ തന്നെ അഭിമാനമായ doctor A P J Abdul കലാമിനെ ഈ മൈ മോൻ ഉപമിച്ചത് കഞ്ചാവ് വലിക്കുന്നവരുമായിട്ടാണ്. സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങൾ വ്യഭിചരിക്കുന്നത് തെറ്റല്ല എന്ന് പറയുന്ന ഈ നാറി, കാശുണ്ടാക്കുന്നത് പെണ്ണ് പിടിക്കാനും പെണ്ണിന്റെ കൂട്ടത്തിൽ കിടക്കാനും മാത്രമാണെന്ന് ചിന്തിക്കുന്ന ഈ നാറി, എന്ത് വിവരക്കേടും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ താങ്ങുന്ന ഫാൻസിനോടും കൂടെയാണ് പറയുന്നത്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്ന് പറയുന്ന doctor A P J Abdul കലാമിന് ആ പേര് വരാനുള്ള കാരണം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. എന്തിനാണ് മിസൈൽ ഉണ്ടാക്കിയത്? മിസൈൽ കൊണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിന് തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം തന്നെ നിർമ്മിച്ചത്. ഇന്ത്യയുടെ തന്നെ അഭിമാനമായിട്ടുള്ള പല മിസൈൽ പരീക്ഷണങ്ങളിലും നല്ല ഒരു സംഭാവന നൽകിയ ഒരു മനുഷ്യനാണ് A P J Abdul Kalam എന്ന് പറയുന്ന അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മിസൈൽ മാൻ എന്ന പേരിൽ വിളിക്കപ്പെട്ടത്. അല്ലാതെ ആറ്റം ബോംബ് ഉണ്ടാക്കിയത് A P J Abdul Kalam ആയതുകൊണ്ടല്ല missile മാൻ എന്ന പേരിട്ടത്. ആറ്റം ബോംബ് ഉണ്ടാക്കിയത് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഉള്ള ഉത്തരം. ഇല്ല, ശരിക്കുമുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഗൂഗിൾ ചെയ്താൽ പോലും മനസ്സിലാവും.